സ്ഫോടനക്കേസ് പ്രതിയുടെ വീട്ടിൽ വിവിധ വകുപ്പ് അധികൃതരുടെ സംയുക്ത പരിശോധനയിൽ കാട്ടുപന്നിയിറച്ചിയും ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും കണ്ടുകെട്ടി. പഴയന്നൂർ പോലീസ് സ്റ്റേഷനിൽ സ്ഫോടക വസ്തു ഉപയോഗിച്ച് വന്യമൃഗങ്ങളെ വേട്ടയാടിയ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതി പെരുമാളുടെ തിരുവില്വാമല എരവത്തൊടിയിലുള്ള വാടക വീട്ടിൽ നിന്നാണ് പഴയന്നൂർ പോലീസിന്റെയും ഫോറൻസിക് വിദഗ്ധരുടെയും ഡോഗ് സ്ക്വാഡിന്റെയും ബോംബ് സ്ക്വാഡിന്റെയും സംയുക്തമായ തിരച്ചിലിൽ സ്ഫോടക വസ്തുക്കളും പാകം ചെയ്ത പന്നിയിറച്ചിയും കാട്ടുമൃഗങ്ങളെ വെട്ടാൻ ഉപയോഗിക്കുന്ന ആയുധങ്ങളും കാട്ടുപന്നിയെ കൊന്നതിന്റെ തെളിവുകളും ലഭിച്ചത്. വർഷങ്ങളായി പ്രതി ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു. പഴയന്നൂർ C I K Muhammad Basheer, civil police officer Sivakumar, bomb squad S I Benny, Nikhil, Ravikumar, Sujith Prasad, dog Annie, forensic വിദഗ്ധ ഷംന തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.